Hello guys, welcome back to my channel. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കുക്കർ മന്തിയാണ് കേട്ടോ. അടിപൊളി രുചിയിൽ നമുക്ക് റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ തന്നെ കിട്ടുന്ന കുക്കർ മന്തിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് കുക്കർ മന്തി ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ഒരു കുക്കർ എടുത്ത് അതിലേക്ക് രണ്ട് മാഗി ക്യൂബ് ഇട്ട് കൊടുക്കാം. മാഗി ക്യൂബ് ഇട്ടതിന് ശേഷം ഇതിനകത്തേക്ക് നമുക്ക് സ്പൈസസ് ഒക്കെയാണ് കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. എല്ലാ സ്പൈസസും തന്നെ ചേർത്ത് കൊടുക്കണം. സ്പൈസസായ കറുകപ്പട്ട, ഏലക്ക, ഗ്രാമ്പു, തക്കോലം എല്ലാം തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി പെരുംജീരകം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി പൊടികളായ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതിനകത്തേക്ക് ചിക്കൻ ഇട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഉപ്പിട്ട് കൊടുക്കണ്ട, കാരണം മാഗി ക്യൂബിൽ ഉപ്പുള്ളത് കൊണ്ട് ഇനി ഉപ്പിടേണ്ട ആവശ്യമില്ല. ഇനി ആ ചോറിനകത്ത് ഉപ്പിട്ടാൽ മതിയാവും. അപ്പം നമ്മൾ നന്നായിട്ട് ഇളക്കാം. ചോറ് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ചിക്കനിലേക്ക് കുറച്ച് ഓയിൽ കൂടി ഒഴിച്ച് കൊടുക്കണം. ഓയിൽ കൂടി ഒഴിച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, തക്ക സോറി നമ്മുടെ ഉണക്ക നാരങ്ങയും കൂടി ഇട്ട് നന്നായിട്ട് യോജിപ്പിച്ച് വെക്കാം. ഇനി നമുക്കിതിനകത്തിലേക്ക് കുറച്ച് ടൊമാറ്റോ കെച്ചപ്പ് കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ടൊമാറ്റോ കെച്ചപ്പ് കൂടി ഒഴിച്ച് നന്നായിട്ട് ഇളക്കി വെക്കാം. ഫുഡ് കളർ വേണമെന്നുണ്ടെങ്കിൽ ഫുഡ് കളർ കൂടി നിങ്ങൾക്ക് ചേർത്ത് വെക്കാവുന്നതാണ്. ഫുഡ് കളർ ചേർക്കുമ്പോൾ നല്ലൊരു കളർ കൂടി കിട്ടും. ഞാനിവിടെ ഫുഡ് കളറൊന്നും ചേർക്കുന്നില്ല. നന്നായിട്ട് ചിക്കനിലേക്കൊക്കെ മസാല തേച്ച് പിടിപ്പിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. ബസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്. ബസ്മതി റൈസ് വേവിക്കാൻ വെക്കുമ്പോൾ ഒരു ഉണക്ക നാരങ്ങ, ഏലക്ക, ഗ്രാമ്പു കൂടെ ചേർത്ത് വേണം വേവിക്കാൻ വെക്കാൻ. അപ്പം നമ്മുടെ ചോറ് മുക്കാൽ വേവായിട്ടുണ്ട്. അപ്പം മുക്കാൽ വേവ് മതി നമ്മുടെ അരി. അപ്പം നമുക്ക് അരി കോരി മാറ്റാം. ഇനി നമ്മളുടെ കുക്കർ ഫ്ലെയിം ഓൺ ചെയ്ത് വെച്ചതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന അരി ചേർത്ത് കൊടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കണം, അരി അമ്മയ്ക്കൊന്നും വെക്കാനായിട്ട് പാടില്ല. അപ്പം നമ്മുടെ ചോറെല്ലാം തന്നെ ഇട്ട് കൊടുക്കാം. എല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഇതിനകത്തിലേക്ക് കുറച്ച് കുരുമുളക് ഒന്ന് വെതറി കൊടുക്കാം. കുരുമുളക് പൊടിയല്ല, കുരുമുളക് വെതറി കൊടുക്കാം. ഇതിനകത്തിലേക്ക് കുറച്ച് ഗ്രാമ്പു, ഏലക്ക കൂടി ഒന്ന് വെതറി കൊടുക്കണം. ഇതിനകത്തിലേക്ക് നാലഞ്ച് പച്ചമുളക് കൂടി കുത്തി ഇങ്ങനെ വെക്കണം. ഇനി നമുക്കിതിനകത്തിലേക്ക് വേണ്ടത് കുറച്ച് ഫുഡ് കളറാണ് കേട്ടോ. ഫുഡ് കളർ തന്നെ വേണമെന്നൊന്നും നിർബന്ധമില്ല. അതിനായിട്ട് നമുക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കലക്കിയിട്ടുള്ളത് കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഒരു കളർ കിട്ടും. അതായാലും മതി. ഫുഡ് കളറൊന്നും ചേർക്കണമെന്നില്ല. കുട്ടികൾക്ക് കൊടുക്കാനാണെങ്കിൽ ഫുഡ് കളർ ചേർക്കാൻ പാടില്ല. അപ്പം നമുക്കിനി ഇതിനകത്തിലേക്ക് ചെയ്യേണ്ടത് സ്മോക്ക് ഇടണം. അപ്പം നമുക്കിനി സ്മോക്ക് ഇടാം. ഒരു പാത്രത്തിനകത്തിലേക്കൊന്ന് കുഴിച്ച് വെച്ചതിന് ശേഷം തീ കനലിൽ കൊണ്ടുവന്നിടാം. സ്മോക്ക് ഇടിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ കനലിട്ട് കൊടുത്തിട്ട് നമുക്കിതിനകത്തിലേക്ക് കുറച്ച് ഓയിൽ തന്നെ പെട്ടെന്ന് ഓയിൽ ഒഴിച്ചതിന് ശേഷം പെട്ടെന്ന് തന്നെ നമുക്ക് കുക്കർ അടച്ചു വെക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഓയിൽ ഒഴിക്കുകയാണ്. ഓയിൽ ഒഴിച്ചപ്പോഴത്തേന് സ്മോക്ക് വരുന്നുണ്ട്. അപ്പോഴത്തേന് പെട്ടെന്ന് തന്നെ കുക്കർ അടച്ചു വെക്കാം. ഒരൊറ്റ വിസിൽ മതിയാവും. ആ ഒറ്റ വിസിൽ നമുക്ക് മന്തി റെഡിയായിട്ടുണ്ടാവും. ഇനി മയോണൈസ് തയ്യാറാക്കാനായിട്ട് രണ്ട് മുട്ട ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. രണ്ട് മുട്ട, ഉപ്പ്, രണ്ടല്ലി വെളുത്തുള്ളി, ഇനി കുറച്ച് കുരുമുളക് കൂടി ചേർത്ത് നന്നായിട്ട് അടിച്ചെടുക്കാം. നന്നായിട്ട് അടിച്ചതിന് ശേഷം കുറച്ച് ഓയിൽ കൂടി ചേർത്ത് വേണ്ട ആദ്യം അടിക്കാനായിട്ട്. പിന്നെ വീണ്ടും നമ്മൾ ഒന്ന് അടിച്ചെടുത്തതിന് ശേഷം വീണ്ടും തുറന്ന് കുറച്ച് ഓയിൽ കൂടി ഒഴിച്ച് വീണ്ടും അടിച്ചെടുക്കാം. ഇതേ സ്റ്റെപ്പ് ഒരു മൂന്ന് നാല് വട്ടം ചെയ്യുമ്പോഴത്തേനും നമുക്ക് നല്ല തിക്കായിട്ടുള്ള മയോണൈസ് റെഡിയാവും. ഓരോരുത്തർക്കും ഓരോ കൺസിസ്റ്റൻസിയിലായിരിക്കും വേണ്ടത്. എനിക്ക് ഈ ഒരു കൺസിസ്റ്റൻസിയിലായതുകൊണ്ട് ഞാൻ ഈ ഒരു രീതിയിലാണ്. ഒന്നും കൂടി കുറച്ചുകൂടി അടിച്ചെടുക്കുമ്പോഴത്തേനും നിങ്ങൾക്ക് നല്ല തിക്കായിട്ടുള്ള കൺസിസ്റ്റൻസിയിൽ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ മയോണൈസും വളരെ എളുപ്പത്തിൽ തന്നെ റെഡിയാക്കാം കേട്ടോ. ഒറ്റ മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് മയോണൈസും റെഡിയാക്കി എടുക്കാം. അപ്പം നമ്മുടെ കുക്കർ ചിക്കൻ അവിടെ ഒരു ഫിസിൽ അടിച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ചി നമുക്കൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. കുക്കർ അടിപൊളി മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കുക്കർ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് കുക്കർ മന്തി വീട്ടിൽ തന്നെ ഉണ്ടാക്കാം കേട്ടോ. റെസ്റ്റോറൻറ്റിൽ കിട്ടുന്ന അതേ ടേസ്റ്റ് തന്നെയാണ്. ടേസ്റ്റിനൊന്നും ഒരു വ്യത്യാസവും ഇല്ല കേട്ടോ. അടിപൊളിയായിട്ട് തന്നെ നമുക്ക് ഒരു മായവും ചേർക്കാതെ തന്നെ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുന്ന ഫീഡ്ബാക്കൊക്കെ അറിയിക്കണം. ചാനൽ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.